സി പി എം ജില്ലാ സെക്രട്ടറിക്ക് മറുപടിയുമായി കോൺഗ്രസ് നേതൃത്വം. മാത്യു കുഴൽനാടന്റെ ഭൂമി കയ്യേറ്റമാണെങ്കിൽ സി പി എമ്മിന്റെ ജില്ലയിലെ ഒട്ടുമിക്ക ഓഫീസുകളും കയ്യേറ്റ ഭൂമിയിലാണ്. കൃഷി ആവശ്യത്തിന് നൽകിയിട്ടുള്ള ശാന്തൻപാറ, മൂന്നാർ പാർട്ടി ഓഫീസുകൾ ഗവൺമെന്റിന് വിട്ടു നൽകണമെന്നും ബൈസൺവാലിയിലെ സർക്കാർ പുറമ്പോക്കിലെ ഓഫീസ് ഗവൺമെന്റ് ഏറ്റെടുക്കണമെന്നും K P C C media വക്താവ് സേനാപതി വേണു ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ ദിവസമാണ് സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് മാത്യു കുഴൽനാടനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നത്. ഇതിന് മറുപടിയുമായാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം രംഗത്തെത്തിയിട്ടുള്ളത്. സി പി എം നടത്തുന്നത് നിന്ദ്യമായതും നെറികെട്ടതുമായ രാഷ്ട്രീയമാണെന്നാണ് കോൺഗ്രസ് നേതൃത്വം പറയുന്നത്. മാത്യു കുഴൽനാടൻ ഭൂമി കയ്യേറിയിട്ടില്ല. മാത്യു കുഴൽനാടന്റെ നേരെ ഇപ്പോൾ സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്ന ഹാലിളക്കം അത് ജില്ലയിലെ പട്ടയമില്ലാത്ത കർഷകർക്കെതിരെയാണെന്നും K P C C media വക്താവ് സേനാപതി വേണു പറഞ്ഞു.
ഇവിടെ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ശ്രീ മാത്യു കുഴൽനാടനെതിരെ രണ്ട് ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഒന്ന്, മാത്യു കുഴൽനാടൻ കൃഷിക്ക് വേണ്ടി അനുവദിച്ചിരിക്കുന്ന പട്ടയഭൂമിയിൽ റിസോർട്ട് നടത്തുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒന്നാമത്തെ ആരോപണം. രണ്ടാമത്തെ ആരോപണം, മാത്യു കുഴൽനാടൻ പട്ടയമില്ലാത്ത ഭൂമി കയ്യേറി കൈവശം വെച്ചിരിക്കുന്നു. മാത്യു കുഴൽനാടൻ്റെ പേരിൽ ഇപ്പോൾ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഹാലിളക്കം അത് ഇടുക്കിയിലെ കൃഷിക്കാർക്കെതിരെയാണ്. ഇവിടെ പട്ടയമില്ലാതെ ജീവിക്കുന്ന, അല്ലെങ്കിൽ പട്ടയമില്ലാത്ത ഭൂമി കൈമാറ്റം ചെയ്തിരിക്കുന്ന, പട്ടയമില്ലാത്ത കെട്ടിടങ്ങൾ കൈമാറ്റം ചെയ്തിരിക്കുന്ന ആളുകൾക്ക് നേരെ നിങ്ങൾ നടത്തുന്ന കടന്നാക്രമണമാണ് ഇത്. സി പി എം അവസാനിപ്പിക്കണം. ധാർമ്മികതയെക്കുറിച്ച് സി വി വർഗീസ് പറയുന്നു. ഞങ്ങൾ സി വി വർഗീസിനോട് പറയുന്നു, രാഷ്ട്രീയ ധാർമ്മികത സി പി എമ്മിനുണ്ടെങ്കിൽ ശാന്തൻപാറയിൽ കൃഷിക്കായി അനുവദിച്ചിരിക്കുന്ന ഭൂമിയിൽ നിങ്ങൾ പണിതിരിക്കുന്ന ബഹുനില കെട്ടിടം അത് ജനങ്ങൾക്ക് വിട്ടുകൊടുക്കണം. മൂന്നാറിൽ നിങ്ങളുടെ പാർട്ടി ഓഫീസ് ഇരിക്കുന്ന സ്ഥലം എം എം മണിക്ക് കൃഷിക്ക് വേണ്ടി ഗവൺമെൻറ് അനുവദിച്ചിരിക്കുന്ന സ്ഥലമാണ്. അവിടെയാണ് നിങ്ങൾ റിസോർട്ട് പണിയുന്നത്. ആ സ്ഥലം നിങ്ങൾ വിട്ടുകൊടുക്കണം. നിങ്ങൾ ഇരുപത് ഏക്കറിൽ പണിതിരിക്കുന്ന നിങ്ങളുടെ പാർട്ടി ഓഫീസ് പുറമ്പോക്ക് സ്ഥലത്താണ്, ഒരു പട്ടയം പോലും ഇല്ലാത്ത സ്ഥലത്താണ്. ആ സ്ഥലം നിങ്ങൾ ആദ്യം വിട്ടുകൊടുക്കണം. എന്നിട്ടാകണം നിങ്ങൾ മാത്യു കുഴൽനാടനെ ധാർമ്മികത പഠിപ്പിക്കേണ്ടത്. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, സി പി എം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കടന്നാക്രമണം ഇത് മാത്യു കുഴൽനാടനെതിരെയുള്ള കടന്നാക്രമണമല്ല. idukki ജില്ലയിൽ ഇനിയും പട്ടയം ലഭിക്കാനുള്ള ആയിരക്കണക്കിന് കൃഷിക്കാർക്കെതിരെയുള്ള കടന്നാക്രമണമാണ്. അതിനെതിരെ ഇവിടുത്തെ കർഷക സംഘടനകൾ, ഹൈറേഞ്ച് സംരക്ഷണ സമിതി ഉൾപ്പെടെയുള്ളവരുടെ അഭിപ്രായം എന്താണ് എന്നറിയാൻ ഞങ്ങൾ കാത്തിരിക്കുന്നു.
മാത്യു കുഴൽനാടൻ എം എൽ എക്കെതിരെയുള്ള സി പി എമ്മിന്റെയും ഇടതുപക്ഷത്തിന്റെയും കടന്നാക്രമണങ്ങളെ അതേ നാണയത്തിൽ ചേർക്കുവാനാണ് കോൺഗ്രസ് നീക്കം. News bureau, Udumbanchola.